എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നമ്മുടെ പ്രോസ് ആൻഡ് ഫിക്ഷനിലെ അടുത്ത ഒരു ലെസൺ നോക്കാം അല്ലെ? നമ്മള് ഇതിന് തൊട്ട് മുൻപിൽ പഠിച്ച വുതറിംഗ് ഹൈറ്റ്സ് പോലെയല്ല, അല്ലെങ്കിൽ വുതറിംഗ് ഹൈറ്റ്സ് മാത്രമാണ് എന്തായിട്ട് വരുന്നത്, നോവലൊക്കെ ആയിട്ട് നമ്മൾ പഠിച്ചത് അല്ലെ? ഇത് ഏത് വിഭാഗമാണ്? പ്രോസിലാണ് വരുന്നത് കേട്ടോ. പ്രോസ്, ഹ്യൂമാനിറ്റീസ് വൈസ് സയൻസ്, ഒരു ഡിബേറ്റ് ഒക്കെ നടത്താൻ പറ്റുന്നത് പോലെയുള്ള ഒരു ടോപ്പിക്കാണ്. ഹ്യൂമാനിറ്റീസ് ആണോ സയൻസ് ആണോ വലുത് എന്നൊക്കെ നമുക്ക് ചോദിക്കാം. Humanities versus science doctor S രാധാകൃഷ്ണന്റേതാണ്. നമ്മൾ ബെർട്രാൻഡ് റസൽ, എമിലി ബ്രോണ്ടെ, അതുപോലെ തന്നെ ഇ എം ഫോസ്റ്റർ, പിന്നെ നമ്മൾ ആരാ പഠിച്ചത്, റിച്ചാർഡ് സ്റ്റീലെ അല്ലെ? ഇവരുടെയൊക്കെ പ്രോസുകളാണ് നമ്മൾ എന്ത് ചെയ്തത്, പഠിച്ചത്. അക്കൂട്ടത്തിലാണ് ഒരു ഇന്ത്യക്കാരന്റെ പ്രോസ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. പരിചയപ്പെടുത്തേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല, ആരാണ് എന്താണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷേ എന്നാലും നമ്മുടെ ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഫോളോ ചെയ്ത് വരാം. സർവേപ്പള്ളി രാധാകൃഷ്ണൻ, എസ് രാധാകൃഷ്ണൻ എന്നുള്ളത് എന്താണ്? സർവേപ്പള്ളി രാധാകൃഷ്ണ അയ്യ എന്നാണ് മുഴുവൻ പേര്, രാധാകൃഷ്ണ. He was born on fifth December eighteen eighty eight and died on seventeenth April nineteen seventy five. He was an Indian philosopher and statesman who served as the second president of India from nineteen sixty-two to nineteen sixty-seven. Writer ആണ്, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് ആണ്, സോഷ്യൽ വർക്കർ ആണ്. നമ്മുടെ ഇന്ത്യൻ പൊളിറ്റിക്കലി മാത്രമല്ല പൊളിറ്റിക്സിലും താല്പര്യമുള്ള ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ നമ്മുടെ വൈസ് പ്രസിഡന്റ് ആയിട്ട് അല്ലെ, ഉപരാഷ്ട്ര second president of India. Second president എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്ര രണ്ടാമത്തെ രാഷ്ട്രപതിയായിട്ട്, ആദ്യത്തെ ഡോക്ടർ എസ് രാജേന്ദ്ര പ്രസാദ് ആണ്, അദ്ദേഹത്തിന് ശേഷം doctor S Radhakrishnan. He was born to Sarvepalli Veeraswamy and Sita. ഇന്ത്യക്കാരനായതുകൊണ്ടാണ് ഇച്ചിരി അച്ഛന്റെ അമ്മയുടെയും പേരൊക്കെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ എമിലി ബ്രോണ്ടയുടെയും പിന്നെ എന്താ പറയാ മറ്റേ റിച്ചാർഡ് സ്റ്റീലയുടെയൊക്കെ അച്ഛനും അമ്മയുടെയും പേര് നമുക്ക് കിട്ടിയിട്ട് യാതൊരുവിധ കാര്യവും ഇല്ല അല്ലെ. സർവേപ്പള്ളി വീരാസ്വാമി സീതയുടെ മകനായിട്ട് ജനിച്ചു. He did his early studies in Tiruttani and Tirupati. തമിഴ്നാട്ടുകാരനാണ് അല്ലെ. തിരുപ്പതിയിലും തിരുത്തണിയിലും ഒക്കെയാണ് ഏർലി സ്റ്റഡീസ് പൂർത്തിയാക്കിയത്.
Radhakrishnan was awarded scholarship throughout his academic life. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല പഠിക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട് ഫുൾ അക്കാദമിക് ലൈഫിൽ ഫുൾ അദ്ദേഹം സ്കോളർഷിപ്പ് വാങ്ങിച്ചിട്ടാണ് പഠിച്ചിട്ടുള്ളത്. Radhakrishnan studied philosophy by chance rather than choice. ശരിക്കും രാധാകൃഷ്ണൻ ഫിലോസഫി പഠിച്ചത് ചാൻസിലാണ്, അല്ലാണ്ട് ചോയ്സിലല്ല. അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിരുന്നില്ല. ബൈ ചാൻസ് എന്ത് ചെയ്യപ്പെട്ടതാണ്, ഫിലോസഫി പഠിക്കാനായിട്ട് പോയതാണ്. Sarvepalli wrote his bachelor's degree thesis on the ethics of the Vedanta and its metaphysical presupposition. നമ്മൾ ഈ ഡിഗ്രി ഒക്കെ ചെയ്യുന്ന സമയത്ത് ഡിഗ്രി പേപ്പറൊക്കെ അന്ന് എന്ത് സബ്മിറ്റ് ചെയ്യണം? തീസിസ് സബ്മിറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ research, philosophy, P H D ഒക്കെ ചെയ്യുമ്പോൾ സബ്മിറ്റ് ചെയ്യുന്ന പോലെ അന്ന് ഡിഗ്രി ഒക്കെ ചെയ്യുന്ന ആളുകൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അവരുടെ ബാച്ചിലേഴ്സ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ തീസിസ് കൊടുക്കണം. അതിൽ അദ്ദേഹത്തിന്റെ topic the ethics of the Vedanta and its metaphysical presupposi presuppositions എന്നായിരുന്നു. Radhakrishna thesis was published when he was only twenty. ഈ തീസിസ് അദ്ദേഹം പബ്ലിഷ് ചെയ്തത് വേദാന്തയെ കുറിച്ചും അതിന്റെ പ്രീസപ്പോസിഷൻസിനെ കുറിച്ചൊക്കെ ഇരുപതാമത്തെ വയസ്സിലാണ് എന്നുള്ളത് ഓർക്കണം. നമ്മൾ എവിടെയായിരുന്നു? ഇരുപതാമത്തെ വയസ്സിൽ അല്ലെ? അപ്പോ ട്വന്റിത്ത് ഇരുപതാമത്തെ വയസ്സിലാണ് ആ തീസിസ് പബ്ലിഷ് ചെയ്യുന്നത്. He was married to Sivakamu, a distant cousin, at the age fourteen. പതിനാലാമത്തെ വയസ്സിൽ തന്നെ ശിവകാമുവിനെ കല്യാണം കഴിച്ചു. നമുക്കറിയാം, അന്നൊക്കെ വളരെ ബാലവിവാഹമൊക്കെ നിലനിന്നിരുന്ന ഒരു സമയമാണല്ലോ, അല്ലെ? ചെറുപ്പത്തിൽ തന്നെ കല്യാണമൊക്കെ കഴിക്കായിരുന്നു. The couple has five daughters. അഞ്ച് പെൺമക്കളുണ്ട്. In April nineteen nought nine he was appointed to the department of at the Madras Presidency College. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഫിലോസഫി ഡിപ്പാർട്ട്മെന്റിൽ, Madras Presidency College Department of Philosophy at the എന്താണ്, മദ്രാസ് പ്രസിഡൻസി കോളേജിൽ അപ്പോയിന്റ്മെന്റ് ചെയ്യപ്പെടുന്നു. Then he worked as professor of University of Mysore, Maharaja's College, Mysore. Then he worked as professor in University of Mysore, Maharaja's College, Mysore. ഇവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. Then by that time he had written many articles for journal like The Quest, the Journal of Philosophy and the International Journal of Ethics. അപ്പൊ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് the quest important ആണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. The Quest, then the Journal of Philosophy and the International Journal of Ethics. ഇതിലൊക്കെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ആർട്ടിക്കിൾസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. He also his first book, The Philosophy of Rabindranath Tagore. He also wrote Wrote his first book. എന്താണ് ആ ഫസ്റ്റ് ബുക്കിന്റെ പേര്? The Philosophy of Rabindranath Tagore. ഇവിടെയെല്ലാം വർക്ക് ചെയ്യുന്ന സമയത്ത് ജേർണൽസിലും ആർട്ടിക്കിൾസ് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തു, The Philosophy of Rabindranath Tagore. His second book, The Reign of Religion in Contemporary Philosophy, was published in nineteen twenty. രണ്ടാമത്തെ ബുക്കായിട്ടുള്ള The Reign of Religion in Contemporary Philosophy എന്നുള്ളത് പബ്ലിഷ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. He got the invitation to deliver the Hibbert Lecture on the Ideals of Life, which he delivers at Manchester College, Oxford in nineteen twenty-nine and which was published in book form as An Idealist View of Life. അദ്ദേഹത്തിന് പല യൂണിവേഴ്സിറ്റികളിലും പ്രസംഗിക്കാനൊക്കെയുള്ള അവസരമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? കിട്ടിയിട്ടുണ്ട്. ഹിബേർട്ട് ലെക്ചർ അല്ലെ ചെയ്യാനായിട്ടുള്ള അവസരം എന്ത് ചെയ്തു? ലഭിച്ചു. മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിലും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലും ഒക്കെ അദ്ദേഹം പ്രസംഗിക്കുകയും അതിന്റെയൊക്കെ ബുക്കായിട്ട് ബുക്ക് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. എന്താണ് അതിന്റെ പേര്? An Idealist Idealist View of Life. He was the Vice Chancellor of Andhra University from nineteen thirty-one to nineteen thirty-six. Andhra യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ Madan Mohan Malaviya invited him to succeed him as the Vice Chancellor of Banaras Hindu University. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ മദൻ മോഹൻ മാലവ്യ, അദ്ദേഹം മദ്രാസ് സോറി ബനാറസ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരുന്നു. അപ്പോൾ അത് അദ്ദേഹം അവിടെ നിന്ന് പോരുമ്പോ അതിന്റെ വൈസ് ചാൻസലർ ആയിട്ട് ഇദ്ദേഹത്തിനെ ക്ഷണിക്കുകയാണ് Doctor S Radhakrishnan. He served as its Vice Chancellor till nineteen forty-eight. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ ബനാറസ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിട്ട് സെർവ് ചെയ്തിട്ടുണ്ട്. When India become independent, he represented India at UNESCO. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്തത് അദ്ദേഹമാണ് യുനെസ്കോയില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ടു അമ്പത്തിരണ്ട് അല്ലെ അതില്. And was later Ambassador of India to the Soviet Union from nineteen forty-nine to nineteen fifty. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് വരെ സോവിയറ്റ് യൂണിയൻ അംബാസിഡർ ആയിട്ടും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ജോലി നോക്കിയിട്ടുണ്ട്.
He was elected as the first Vice President of India in nineteen fifty-two and elected as the second President of India. അല്ലെ? ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ആയിരുന്നു, അതുപോലെ തന്നെ സെക്കൻഡ് പ്രസിഡന്റും ആയിരുന്നു nineteen sixty two to sixty seven. His birthday has been celebrated as Teachers Day in India. ഇന്ത്യയിൽ ടീച്ചേഴ്സ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് ആരുടെ പിറന്നാളാണ്? അറിയാം, Doctor S Radhakrishnan. Along with G D Birla, he formed the Krishnarpan Charity Trust. G D ബിർളയോടൊപ്പം ഒരു ചാരിറ്റി ട്രസ്റ്റ് ഫോം ചെയ്തിട്ടുണ്ട്, കൃഷ്ണാർപ്പൺ, അല്ലെ? Then അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള പ്രൊമിനന്റ് അവാർഡ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. He was the recipient of the Bharat Ratna in nineteen fifty four. പഠിച്ചു വെച്ചേക്കുക, സർവേപ്പള്ളി രാധാകൃഷ്ണന് അല്ലെങ്കിൽ ഡോക്ടർ എസ് രാധാകൃഷ്ണന് ഭാരതരത്നം കിട്ടിയ വർഷം, ഭാരതരത്ന കിട്ടിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. Knight Bachelor Award in nineteen thirty one, recipient of the Pour le Mérite for Science and Arts in nineteen fifty four. ജർമ്മനിയാണ് award കൊടുക്കുന്നത് കേട്ടോ. Then Sash First Class of the Order of the Aztec Eagle, Mexico. പല രാജ്യങ്ങള് അദ്ദേഹത്തിന്റെ ആ ടാലന്റ് അല്ലെങ്കിൽ ആ കഴിവ്, സ്പീച്ച് ആയിക്കോട്ടെ, റൈറ്റിംഗ്, ആർട്ടിക്കിൾ റൈറ്റ് ചെയ്യാനുള്ള കഴിവായിക്കോട്ടെ, എന്താ പറയാ, അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആളുകൾ എല്ലായിടവും എവിടെയും അംഗീകരിക്കപ്പെടും എന്നുള്ളതിന്റെ തെളിവുകളാണ്. He was the he got Member of the Order of Merit, U K. Then in nineteen thirty three thirty seven nominated five times for the Nobel Prize in Literature. മുപ്പത്തിമൂന്ന് മുപ്പത്തി ഏഴ് കാലഘട്ടത്തില് അഞ്ചു തവണയാണ് നൊബേൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റില് സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചു. Nineteen sixty eight Sahitya Akademi Fellowship, the highest honour conferred by the Sahitya Akademi on a writer. ആദ്യമായിട്ട് സാഹിത്യ അക്കാദമി കൊടുക്കുന്ന ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള പുരസ്കാരമാണ് ഏതെന്ന് പറയുന്നത്? സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. He is the first person to get this award. ആദ്യമായിട്ട് അവാർഡ് കിട്ടുന്നത് ആർക്കാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അപ്പൊ അതൊരു പോയിന്റ് നമ്മൾ ജനറൽ പി എസ് സിക്കൊക്കെ പഠിച്ചു വെക്കുന്നത് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിക്കുന്നു. ആ സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സാഹിത്യ അക്കാദമി ഒരു എഴുത്തുകാരന് കൊടുക്കുന്ന ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഫെലോഷിപ്പാണ്. അത് ആദ്യമായിട്ട് ലഭിക്കുന്നത് ആർക്കാണ്? Doctor S Radhakrishnan. In nineteen seventy five the Templeton Prize, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ടെമ്പിൾട്ടൺ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. He donated the entire amount of the Templeton Prize to Oxford University. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി കൊടുത്ത ആ ടെമ്പിൾട്ടൺ പ്രൈസ് മുഴുവനായിട്ടും ആ തുക അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തു.
ടെമ്പിൾട്ടൺ പ്രൈസ് അല്ലെ? ഓർത്തു വെച്ചേക്കാം കേട്ടോ. ഏത് പ്രൈസ് ആണോ തിരിച്ച് ഓക്സ്ഫോർഡിന് തന്നെ കൊടുത്തതെന്ന് ഓർക്കുക. He was nominated sixteen times for the Nobel Prize in Literature. ലിറ്ററേച്ചറിലുള്ള Nobel സമ്മാനത്തിന് പതിനാറ് തവണയും and eleven times for the Nobel Peace Prize. ഇത് രണ്ടിനുമൊക്കെ അംഗീകരിക്കപ്പെടുക, പേര് കൊടുക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ റെയറാണ്. സമാധാനത്തിനും ലിറ്ററേച്ചറിനുമുള്ള നൊബേൽ സമ്മാനത്തിന് ഒരുപാട് തവണ നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് Doctor S Radhakrishnan. Sarvepalli Radhakrishnan is a documentary film about Radhakrishnan directed by N S Thapa. പഠിച്ചോ? സർവേപ്പള്ളി രാധാകൃഷ്ണൻ എന്ന് തന്നെയാണ് ടൈറ്റില്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ആ ഡോക്യുമെന്ററി പുറത്തിറങ്ങുന്നത്. അത് ഡയറക്ട് ചെയ്ത ആളാരാണ്? N S Thapa. Okay. ഈ produced by the Government of India's Film Division. Government of ഇന്ത്യയുടെ ഫിലിം ഡിവിഷൻ തന്നെയാണ് പബ്ലിഷ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തത്. ഡയറക്ട് ചെയ്തത് ആരാണ്? താപ്പ. അദ്ദേഹത്തിന്റെ major works: Indian Philosophy in nineteen twenty three, The Hindu View of Life in nineteen twenty six, Satya Ki Khoj, Search for Truth, nineteen fifty six, The Pursuit of Truth, Eastern Religion and Western Thought in nineteen thirty nine, Living with a Purpose, Living with a Purpose, Reign of Religion in Contemporary Philosophy, then The Principles, Upanishad. ഇതൊക്കെ അദ്ദേഹത്തിന്റെ എന്താണ്? മേജർ വർക്കുകളാണ്. ഇനി നമുക്ക് എന്തിലേക്ക് പോകാം? ഹ്യൂമാനിറ്റീസ് വൈസ് എന്താണ്? സയൻസ് അല്ലെ? ഹ്യൂമാനിറ്റീസ് വൈസ് സയൻസ് എന്നുള്ള വളരെ ചെറിയതാണ്, ചെറിയൊരു എന്താ പറയാ പ്രോസ് ആണ് കേട്ടോ. Doctor S Radhakrishnan understood the current emphasis on the study of science and technology that had provided immense facilities to modern men in every country. Doctor S Radhakrishnan ഇതിൽ പറയുന്ന എന്താ വെച്ചാല്, ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ, ഇപ്പോഴല്ല, അദ്ദേഹം അത് എഴുതുന്ന സമയത്ത് അന്ന് മോഡേൺ ടെക്നോളജിക്കും അതുപോലെ തന്നെ സയൻസിനും സയൻസിനും ടെക്നോളജിയും ടെക്നോളജിക്കും ഒക്കെ പുതിയ ആധുനിക മനുഷ്യര് കൊടുത്തിരുന്ന പ്രാധാന്യം ഓരോ രാജ്യത്തുള്ള ആളുകളും, നമുക്ക് തന്നെ അറിയാം, ഇൻഡസ്ട്രിയൽ റവല്യൂഷന്റെ ഒക്കെ ഭാഗമായിട്ട് ധാരാളം മെഷീനുകളൊക്കെ കണ്ടുപിടിക്കപ്പെട്ടു അല്ലെ? അപ്പോൾ ശാസ്ത്രം എന്ത് ചെയ്തു? വികസിച്ചു. ശാസ്ത്രം വികസിക്കുന്നതിന്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ ജീവിതത്തിലൊക്കെ എന്തുണ്ടായി? മാറ്റമുണ്ടായി. അപ്പോൾ ഇന്ന് കാണുന്നതിനേക്കാൾ ഒരുപാട് എന്താ പറയാ, അതല്ല, കുറെ മാറ്റങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തില് അന്ന് സയൻസിനും ടെക്നോളജിക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്ന ഒരു സമയത്ത് എഴുതിയ ഒരു എസ്സേ ആണ് ഇതെന്ന് പറയുന്നത്, ഹ്യൂമാനിറ്റീസ് വൈസ് സയൻസ്. എല്ലാ രാജ്യങ്ങളിലും ആ എല്ലാ രാജ്യത്തും അവരെന്തിന് പ്രാധാന്യം കൊടുത്തിരുന്നു? സയൻസിനും ടെക്നോളജിക്കും ഒക്കെ പ്രാധാന്യം. Science gives knowledge and power, but scientific man is the not the whole man. അപ്പോ അദ്ദേഹം പറയുന്നു, കമ്പാരിസൺ തുടങ്ങുകയാണ്. കമ്പാരിസൺ അല്ല, സയൻസ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് തരുന്നതാണ്? അറിവ് തരുന്നതാണ് അല്ലെ? സയൻസ് ഗിവ്സ് എന്താണ്? നോളജ്, അറിവ് തരും. ആൻഡ് പവർ, എന്തുകൂടെ നൽകുന്നുണ്ട് നമുക്ക്? Power. But scientific man is the not the whole man. പക്ഷെ സയന്റിഫിക് മാൻ, സയൻസ് അറിയാവുന്നത് കൊണ്ടും അയാൾക്ക് പവർ ഉള്ളത് കൊണ്ടും അറിവുള്ളത് കൊണ്ടും അയാൾ ഒരു മുഴു മനുഷ്യനായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. But he reminded the students, he ആണ് കേട്ടോ, but he reminded the students how humanities are also important. അദ്ദേഹം പറയുന്നു, സയൻസിന് മാത്രം പ്രാധാന്യം കൊടുത്താൽ പോരാ, ഹ്യൂമാനിറ്റീസിനും എന്ത് കൊടുക്കണം? പ്രാധാന്യം കൊടുക്കണം. How humanities are also important. Humanities provided a clue to nature. They give us ideas of our growth, our impulses and aspirations. Afterward, he drew attention to the need for the study of religion. അപ്പോ നമ്മളുടെ ഇന്ന് കാലത്ത് കാണുന്ന അല്ലെങ്കിൽ ഒരു കാര്യം, അദ്ദേഹത്തിന്റെ കാലത്തൊക്കെ ഒരു ട്രെൻഡ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ എന്തിന് പ്രാധാന്യം കൊടുത്തിരുന്നത്? സയൻസിന്. ഹ്യൂമാനിറ്റീസ് ഒക്കെ അത്ര പ്രാധാന്യമില്ലാതിരുന്ന ഒരു കാലം. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് സയൻസിന് മാത്രം പ്രാധാന്യം കൊടുത്താൽ പോരാ, ആർക്കു കൂടി പ്രാധാന്യം കൊടുക്കുക? ഹ്യൂമാനിറ്റീസിന് കൂടി പ്രാധാന്യം കൊടുക്കുക. കാരണം പ്രകൃതിയെ അറിയാൻ, നമ്മുടെ വളർച്ചയ്ക്ക് അല്ലെ, നമ്മളുടെ എന്താ പറയാ ആസ്പിറേഷൻസ് ഒക്കെ ഫുൾഫിൽ ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് മതപരമായിട്ടുള്ള വിശ്വാസങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് എന്താവശ്യമുണ്ട്? Humanities. According to Radhakrishnan, the three obstacles in the way of national development was ignorance, disease and poverty. ഇതാണ് ഇതിൽ നിന്നും എല്ലാ പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ എസ്സേയില് അല്ലെങ്കിൽ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ഹ്യൂമാനിറ്റീസ് വൈസ് എന്താ പറയാ സയൻസ് സയൻസ് വൈസ് ഹ്യൂമാനിറ്റീസ് എന്തായാലും അതില് മൂന്ന് നാഷണൽ എന്തിനെ കുറിച്ചിട്ടോ ഒബ്സ്റ്റക്കിൾസിനെ കുറിച്ച് പറയുന്നുണ്ട്. നാഷണൽ ഡെവലപ്മെന്റിന്, ഒരു രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന മൂന്ന് ഒബ്സ്റ്റക്കിൾസ് എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ ഇഗ്നോറൻസ് ആണ്, അറിവില്ലായ്മ. ശരിയാണ് അല്ലെ? അറിവില്ലായ്മ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും ദോഷകരമായിട്ടുള്ള ഒന്നാണ്. Then disease, അസുഖങ്ങള്. നമുക്കറിയാം ഇപ്പോ കോവിഡ് പോലെയുള്ള ഒരു പേമാരി വന്നപ്പോൾ തന്നെ എന്തുമാത്രം രാഷ്ട്രങ്ങളെയാണ് അത് ബാധിച്ചിട്ടുള്ളത്. ഏത് എല്ലാ രാഷ്ട്രങ്ങളെയും അത് എന്ത് ചെയ്തു? ബാധിച്ചു. സാമ്പത്തികമായിട്ട് മുന്നിട്ട് നിൽക്കുന്നതായിക്കോട്ടെ, പിന്നിൽ നിൽക്കുന്നവരായിക്കോട്ടെ, അതുപോലെ തന്നെ ആ സമയത്തുണ്ടായിരുന്ന പ്ലേഗ്, അതുപോലെ തന്നെ വസൂരി, ഇങ്ങനെയുള്ള സ്മോൾ പോക്സ്, അതൊക്കെയായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇതെല്ലാം ആ രാജ്യത്തിന്റെ എന്തിന് കേടായിട്ട് വരും? ഡെവലപ്മെന്റിന്, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സമായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെയാണ് പോവർട്ടി, ദാരിദ്ര്യം എന്ന് പറയുന്നത്. ദാരിദ്ര്യം one of the major obstacles for national development. അപ്പൊ ഇഗ്നോറൻസും ഡിസീസും പോവർട്ടിയും ഈ മൂന്നെണ്ണം റിപ്പീറ്റഡ് ആയി റിപ്പീറ്റഡ് ആയിട്ട് പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാറുണ്ട്? ചോദിക്കാറുണ്ട്. ഓർത്തു വെക്കുക, ignorance, disease and poverty. By eradicating ignorance, the other two can be eradicated. ഇപ്പോ ഇതിലെ ഒരെണ്ണം, ഈ ഇഗ്നോറൻസ് എന്ന് പറയുന്നതിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ, അറിവില്ലായ്മയെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ തന്നെ ബാക്കി രണ്ടെണ്ണത്തിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു സർവേപ്പള്ളി രാധാകൃഷ്ണൻ പറഞ്ഞു അറിവില്ലായ്മ. ഇപ്പൊ നമ്മൾ കുറെ അറിവുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നന്നായി പഠിക്കുന്നുണ്ട്, പക്ഷെ അസുഖങ്ങളുടെ എണ്ണമൊക്കെ വളരെ എന്താണ്? കൂടുതലാണ് അല്ലെ? അത് അറിവില്ലായ്മ കൊണ്ട് വരുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല, അറിവില്ലായ്മകളാൽ നിന്നല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഇതൊക്കെ ക്വാളിറ്റി ഒക്കെ കുറയുമ്പോഴാണ് പല അസുഖങ്ങളും നമുക്ക് ഉണ്ടാകുന്നത്. സോ രാധാകൃഷ്ണന്റെ കാഴ്ചപ്പാടില് ഈ അറിവില്ലായ്മ എന്ന് പറയുന്ന ആ ഇഗ്നോറൻസിനെ ഇറാഡിക്കേറ്റ് ചെയ്യാതാൽ തന്നെ നമുക്ക് ബാക്കി രണ്ടെണ്ണത്തിനെ, ആ ഡിസീസിനെയും അതുപോലെ തന്നെ പോവർട്ടിയെയും എന്ത് ചെയ്യാൻ പറ്റും? ഇറാഡിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. Okay, educated people who have competence, skill, sense of direction and a social purpose can transform the world. എങ്ങനെയുള്ള ആളുകൾക്ക്? എഡ്യൂക്കേറ്റഡ് പീപ്പിൾ, വിദ്യാഭ്യാസം അല്ലെ? വിദ്യാഭ്യാസം, ആളുകൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മറ്റുള്ളവരോട് എങ്ങനെ മത്സരിച്ച് ജയിക്കാം. That means ഒരാളോട് എന്താ പറയാ, നശിപ്പിച്ചുകൊണ്ട് അങ്ങനെയല്ല, ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡോട് കൂടെ അല്ലെ അവർ ചെയ്യുമ്പോൾ നമുക്കും മുന്നേറണം. ആ ഒരു സ്കില്ലുണ്ടെങ്കിൽ, സെൻസ് ഓഫ് ഡയറക്ഷൻ, എങ്ങനെ മുന്നോട്ട് പോകണം, ഏത് ദിശയിൽ പോകണം എന്നുള്ള ഒരു ഐഡിയ ഉണ്ടെങ്കിൽ, ആൻഡ് എ സോഷ്യൽ പർപ്പസ്, ഒരു സാമൂഹ്യമായിട്ടൊരു ഉദ്ദേശമുണ്ടെങ്കിൽ He can അല്ലെങ്കിൽ that people can transform the world. ഈ ലോകത്തിനെ തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാറ്റിമറിക്കാൻ പറ്റും. മലാല യൂസഫ് സായി പറയുന്ന പറഞ്ഞതുപോലെ അല്ലെ, എഡ്യൂക്കേഷൻ. മുപ്പര് മുപ്പത്തേരിങ്ങനെ എഡ്യൂക്കേഷൻ എന്ന് ഡയറക്ട്ലി പറഞ്ഞില്ല. ഒരു പേനയ്ക്കും പുസ്തകത്തിനും അധ്യാപകനും ഈ ലോകത്തിനെ എന്ത് ചെയ്യാൻ പറ്റും? മാറ്റാൻ പറ്റും. അതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസമുള്ള ഒരു ജനതയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവരാൻ പറ്റും. He points out that technical education without the complement of humanities studies will be imperfect and deficient. അപ്പൊ എത്രത്തോളം നമ്മൾ എഡ്യൂക്കേറ്റഡ് ആണ്, നമ്മൾ സയൻസ് ആൻഡ് ടെക്നോളജിയിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം എടുത്തു കാണിക്കുന്ന ഒരു കാര്യം, ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് without the complement of humanities, humanistic humanistic studies, humanistic studies ഇല്ലാതെ ടെക്നോളജി അല്ലെങ്കിൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഇംപെർഫെക്റ്റ് ആണ്, ഡെഫിഷ്യന്റ് ആണ്. Okay, imperfect and deficient. നമുക്കിതൊരു കോട്ട്സ് ആയിട്ട് തന്ന ഒരു പരീക്ഷ ഉണ്ടായിരുന്നു. Without humanistic study technical education is imperfect and deficient. ആരുടെ കോട്ട്സ് ആണിത്? ആരുടെ കോട്ട്സ് ആണ്? Doctor S Radhakrishnan. അപ്പൊ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്ന കാര്യം എന്താണെന്ന് നമുക്ക് ആദ്യ ആ സ്റ്റാൻസയിൽ നിന്ന് തന്നെ എന്ത് കിട്ടി? ഒരു ഐഡിയ കിട്ടി. ഹ്യൂമാനിറ്റീസിനെയും അതുപോലെ തന്നെ സയൻസിനെയും ആ ഒരു സമയത്തുണ്ടല്ലോ, ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ഈ ടെക്നോളജി ഒക്കെ വളർന്നു വരുന്ന കാലത്ത് പല ആളുകളും പ്രാധാന്യം കൊടുത്തിരുന്നത് സയൻസിനും ടെക്നോളജിക്കുമായിരുന്നു. ഹ്യൂമാനിറ്റീസ് പോലെയുള്ള വിഷയങ്ങളൊന്നും ആളുകൾ തെരഞ്ഞെടുത്തിരുന്നില്ല. നമുക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അറിയാം, ഞങ്ങളുടെയൊക്കെ ഒരു ഏജിൽ ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഫുൾ എ വൺ കിട്ടിയിട്ടുള്ള ആളുകളൊക്കെ തിരഞ്ഞെടുത്തിരുന്നത് മെഡിസിനും എഞ്ചിനീയറിംഗുമായിരുന്നു. പല ആളുകളും ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ ഇതൊന്നും തിരഞ്ഞെടുക്കാനില്ലായിരുന്നു. എ പ്ലസ് കിട്ടിയ കുട്ടികളല്ല ഇതൊന്നും എടുക്കുന്നത്. ഹ്യൂമാനിറ്റീസ് ഒക്കെ ഏറ്റവും മോശമായിട്ടുള്ള മാർക്ക് കിട്ടിയ കുട്ടികൾ, താഴെ ഉള്ള കുട്ടികളൊക്കെ ആയിരുന്നു ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല അല്ലെ? ഫുൾ എ പ്ലസ് കുട്ടിയെ കിട്ടിയ കുട്ടികളും ഉത്തരവാദിത്തം അവർക്കൊരു ലക്ഷ്യമുള്ള കുട്ടികൾ, എന്താണ് പഠിക്കേണ്ടത്, ഇത് പഠിച്ചാൽ എനിക്ക് ഇന്നതാകാം എന്ന് വിശ്വാസമുള്ള കുട്ടികളൊക്കെ ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിക്കുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു സയൻസിനും ടെക്നോളജിക്കും കൊടുത്തുണ്ടായിരുന്ന ഒരു പ്രാധാന്യം എന്ത് ചെയ്ത് വരുന്നുണ്ട്? ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുക്കണമ്പോ ഉണ്ടാവണം. അപ്പൊ രാധാകൃഷ്ണന്റെ അഭിപ്രായത്തിൽ അതാണ്, എത്ര സയൻസ് വളർന്നാലും എത്ര ടെക്നോളജി വളർന്നാലും ഒരു ഹ്യൂമനിസ്റ്റിക് ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ അതെന്താണ്? ഇംപെർഫെക്റ്റ് ആണ്, ഡെഫിഷ്യന്റ് ആണ്. ഓക്കെ.